ഹായ്, ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 1700 സ്ക്വയർ ഫീറ്റിൽ 35 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിനിവിടെ പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊക്കെ പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും എക്സ് ലൈറ്റും ഒക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഷോവാൾ ഇവിടെ ഒരു കോർണറായിട്ടാണ് വരുന്നത്. അവിടെയായിട്ട് ചെടി വയ്ക്കാനായിട്ടുള്ള ഏരിയ നൽകി ഷോവാളിലെല്ലാം ഗ്രേ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിനോട് ചേർന്ന് ഒരു പ്ലാന്റ് ബോക്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി കൊടുത്തിരിക്കുന്നത്. ടഫൻ ഗ്ലാസ് ആണ് ബാൽക്കണിയുടെ മുകളിലായിട്ട് വരുന്ന ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെയറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായ ലൈൻസ് നൽകി വുഡിലായിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലെ ഹാൻഡിൽ നൽകി ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായി എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും തന്നെ വളരെ മനോഹരമായിട്ടാട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ കഴിഞ്ഞ് നേരെ നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയിൽ എൽ ഷേപ്പിലായി സോഫ സെറ്റ് അറേഞ്ച് ചെയ്ത് സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സോഫയ്ക്ക് ബാക്ക് സൈഡിൽ ഒരു വാളിലായിട്ട് ബ്ലൂ ഷെയ്ഡിലായിട്ടുള്ള പെയിൻറ്റ് നൽകി ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നുള്ള ആ ഒരു എൻട്രൻസ് ആണ് ഇവിടെ വരുന്നത്. അവിടെയായിട്ട് പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ ആ ഒരു വാളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് വളരെ ഭംഗിയായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് പർഗോള ഡിസൈൻ നൽകി ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഒരു വോള് മുഴുവനായിട്ടും ബ്ലൂ ഷെയ്ഡിൽ പെയിൻറ്റ് നൽകി സ്റ്റെയർ കേസിന് താഴെയായിട്ട് മനോഹരമായിട്ടുള്ള ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ഷെയ്ഡിലായിട്ട് അവിടെ ടൈല് വിരിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്ലോറിലായിട്ട് ബ്രൗൺ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. താഴെ ഷെൽഫ് നൽകി അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ലിവിങ് ഏരിയ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടേബിളിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ലെങ്ത്തിലായിട്ട് കർട്ടൻ നൽകി അവിടെ ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. അതുപോലെ ഒരൊറ്റ കിച്ചണായി വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട്ടിലെ കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഒരു സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടാണ് ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്.
റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ബ്ലാക്ക് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ടും മുകളിലായിട്ടും വരുന്ന ബെഡ്റൂമിനെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകളിലായിട്ട് 2 ബെഡ്റൂം, താഴെയായിട്ട് 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി കിച്ചണിന് തൊട്ട് മുന്നിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂംസിലും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് നൽകി സീലിംഗ് സിമ്പിളായിട്ട് LED lights ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് റെഡിമെയ്ഡ് വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡോറ് കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. മനോഹരമായി എന്നാൽ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡിൽ തന്നെയാണ് ഈ ഒരു ഡോറും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് 330 350 കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കിച്ചൺ ഒത്തിരി യൂസ്ഫുൾ ആവും. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഗ്യാസും വിറകടുപ്പും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കിച്ചണിൽ കബോർഡ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാളിലും ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിൽ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലായിട്ടും വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. ഈ വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്ലാസും താഴെയായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള കബോർഡും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫെറോ സിമെൻറ്റിലായിട്ടാണ് ഇതിന് തട്ട് നൽകിയിട്ടുള്ളത്. കിച്ചൺ മുഴുവനായിട്ടും കബോർഡ് ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 35,000 രൂപയാണ്. ഇവിടെയായിട്ട് 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങളൊക്കെ ക്ലോസ്ഡ് ആയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു റാക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്ലെയിനായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട്ലറി പ്ലേറ്റ് അങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടും ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്.
Interior ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 35 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇന്റീരിയറിന് മാത്രം 3 ലക്ഷം രൂപയാണ് വരുന്നത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിലായിട്ട് നടുവിലായിട്ട് ഗ്ലാസും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം കേട്ടോ. കിച്ചണിൽ ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കും ടാപ്പും ബ്ലാക്ക് കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കായിട്ട് ഡോർ നൽകിയിട്ടുണ്ട്. വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ടും ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് പാത്രം കഴുകാനായിട്ടുള്ള ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. പുറത്തേക്കായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.